മുന്നൂറ് പീസുകളിലാക്കപ്പെട്ട് ഇരുപത് ടിഫിൻ ബോക്സിൽ അടച്ചു ഭദ്രമാക്കി വെച്ച കൊലപാതകം. കൊല്ലപ്പെട്ടത് ഒറീസൻ സ്വദേശി ഉഷശ്രീ സമലായിരുന്നു. ഉഷശ്രീയുടെ ഭർത്താവിന്റെ പേര് ലെഫ്റ്റനന്റ് കേണൽ സോമനാഥ് പെരേഡ എന്നായിരുന്നു. സോമനാഥ് ആർമിയിൽ നിന്ന് റിട്ടയർ ചെയ്ത ഡോക്ടറായിരുന്നു. സോമനാഥ് പെരേഡ നല്ലൊരു സർജൻ എന്ന നിലയിൽ അദ്ദേഹം പേരെടുത്ത ഒരു ഡോക്ടറായിരുന്നു. ഇവരുടെ മക്കളിൽ ഒരാൾ അമേരിക്കയിൽ സെറ്റിലാണ്, മറ്റേയാൾ ദുബായിലും. നല്ല കുടുംബ പശ്ചാത്തലമാണെങ്കിലും സോമനാഥ് ഒരു മുൻകോപിയാണ്. കുടുംബക്കാരും അയൽക്കാരുമായും എപ്പോഴും വഴക്കാണ്. അതുകൊണ്ട് തന്നെ ആരും ആ വീട്ടിലേക്ക് വരാറുണ്ടായിരുന്നില്ല. എങ്കിലും ഇടയ്ക്കൊക്കെ മക്കൾ അമ്മയെ വിളിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം മകൻ അമ്മയെ വിളിച്ചപ്പോൾ ഫോൺ എടുത്ത സോമനാഥ് അമ്മ മകളുടെ കൂടെ ദുബായിലേക്ക് പോയി എന്നാണ് പറഞ്ഞത്. മകൻ സഹോദരിയെ വിളിച്ചപ്പോൾ അമ്മ അവിടെ എത്തിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. പിന്നീട് മക്കൾ നാട്ടിലുള്ള അടുത്ത കുടുംബക്കാരെ വിളിച്ച് വീട്ടിൽ പോയി അമ്മയെ അന്വേഷിക്കാൻ പറഞ്ഞു. അവിടെ അന്വേഷിക്കാൻ ചെന്നവർക്ക് അവിടെ എത്തിയപ്പോഴേ ദുർഗന്ധം വമിക്കാൻ തുടങ്ങി. വാതിൽ തുറക്കാൻ അവർ പറഞ്ഞെങ്കിലും സോമനാഥ് വാതിൽ തുറന്നില്ല. പിന്നീട് പോലീസ് എത്തി വാതിൽ തുറന്നു നോക്കിയപ്പോൾ അകത്തെ മുറിയിൽ അടച്ചിട്ട രീതിയിൽ വലിയ രണ്ട് ഇരുമ്പ് പെട്ടികൾ കിട്ടി. അത് തുറന്നു നോക്കിയപ്പോൾ അതിൽ ഇരുപത് ടിഫിൻ ബോക്സ് ഉണ്ടായിരുന്നു. ടിഫിൻ ബോക്സ് തുറന്നു നോക്കിയ പോലീസ് ശരിക്കും ഞെട്ടി. ബോക്സിനുള്ളിൽ ഏകദേശം മുന്നൂറ് കഷ്ണങ്ങളാക്കിയ മനുഷ്യമാംസമായിരുന്നു. അടുത്ത ടേബിളിന്മേലെ ഒരു കവറിൽ പൊതിഞ്ഞ നിലയിൽ ഉഷശ്രീയുടെ തല ഉണ്ടായിരുന്നു. ഒഴിവ് സമയങ്ങളിൽ ഉഷശ്രീയുമായി സംസാരിക്കാൻ വേണ്ടിയായിരുന്നു സോമനാഥ് ആ തല സൂക്ഷിച്ചത്. ചെറിയ ബോക്സിൽ സൂക്ഷിച്ച മാംസമെല്ലാം എവിടെയെങ്കിലും ഉപേക്ഷിക്കാനായിരുന്നു സോമനാഥിന്റെ പ്ലാൻ. സോമനാഥും ഭാര്യയും തമ്മിലുള്ള വഴക്കാണ് ഈ കൊലപാതകത്തിൽ എത്തിച്ചത്. കൊലപാതകം ചെയ്തെന്ന് തെളിഞ്ഞതുകൊണ്ട് ഇരുപത്തഞ്ച് വർഷ തടവാണ് കോടതി വിധിച്ചത്. ഇതുപോലുള്ള വീഡിയോ കാണുവാനായി ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടുക.